ഹായ് എവ്രിവൺ, ഇന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത്. ഒരാഴ്ചയിൽ രണ്ട് വണ്ടിയാണ് ഞാൻ എൻ്റേത് പഴയത് തിരിച്ചെടുത്തിട്ടുള്ളത്. യെസ്, ഈ ഒരു വണ്ടി കൂടി ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ സാമ്പത്തിക അവസ്ഥ മാറുമ്പോൾ സെയിൽ ചെയ്തതായിട്ടുള്ള മൂന്ന് വണ്ടികളാണ് ഞാൻ തിരിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു വണ്ടി സെയിൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറയുമ്പോൾ എൻ്റെ വീഡിയോ ക്രിയേഷൻ്റെ ഭാഗമായിട്ടും എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടും എനിക്കൊരു ഫോൺ കൂടി അർജൻറ്റായിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു വണ്ടി കൂടി സെയിൽ ചെയ്തത്. എനിക്കെല്ലാം എന്നും എല്ലാവരെയും അറിയിക്കുന്നത് വലിയ താല്പര്യമില്ല. ഒരു പക്ഷേ എനിക്ക് വീട്ടിൽ പറഞ്ഞാലോ അല്ലെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞാലോ ഒക്കെ എനിക്കൊരു ഫോണ് കിട്ടും. പക്ഷേ എനിക്കതല്ല ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ വണ്ടിയൊക്കെ സെയിൽ ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ കുറച്ച് കാലം സൗദിയിൽ നിന്നൊക്കെ വന്നിട്ട് മാരേജൊക്കെ കഴിഞ്ഞ് ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഫണ്ടിൻ്റെ അത്യാവശ്യം വന്നു. ഈ ഒരു ഫോൺ എടുക്കാനാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി അന്ന് സെയിൽ ചെയ്തത്. അതേപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന ഏതാ ഏതാണ്ട് ഒരു എട്ടായിരം രൂപ എന്തോ ആണ് എനിക്ക് അന്ന് പെയിൻറ്റിന് റേറ്റ് വന്നത്. കാരണം അവിടുത്തെ ഒരു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞൊരു കാറിൻ്റെ പെയിൻറ്റാണ് ഞാൻ അതിന് കൊണ്ടുവന്നത് കേട്ടോ. അതൊക്കെ ചെയ്തത് ഫുള്ളായിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് എനിക്ക് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് സെയിൽ ചെയ്യേണ്ടതായിട്ട് വന്നു. ഇപ്പം ഞാൻ ഈ ഒരു വണ്ടി തിരിച്ചെടുത്ത് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. വാഹന പ്രേമം കൊണ്ടാണ് എനിക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റിയെന്നുള്ള ഒരു അഭിമാനം. എനിവേ, ഈ ഒരു വണ്ടിയുടെ ഈ ഒരു നമ്പർ പ്ലേറ്റ്, ഈ ഒരു ലുക്ക് കാര്യങ്ങൾ അതൊക്കെ എനിക്ക് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇനി ഇത് കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഏറെക്കുറെയൊക്കെ ഒന്ന് അലമ്പായിട്ടുണ്ട്. നമ്മുടെ കയ്യിലല്ലാതെ നമ്മളെ സാധനങ്ങളുണ്ടായ എന്താ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ എടുത്ത എല്ലാ വണ്ടിയിലും നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനായിട്ട് പറ്റി. കാരണം എല്ലാം കുറേയൊക്കെ അലമ്പായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ചെയ്തിരുന്ന കേട്ടോ ഇതൊക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ രണ്ടാൾ കൈമാറിയിട്ടാണ് എനിക്ക് ഈ ഒരു വണ്ടി തിരിച്ച് കിട്ടിയിട്ടുള്ളത്. പിന്നെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സാധനങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടുമ്പോൾ ഒരു ഫീലും കാര്യങ്ങളൊക്കെ അത് ഭയങ്കരമാണ്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ അതവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും നമുക്കത് പോസിബിളായിട്ട് വരും നമ്മളതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ യൂസ് ചെയ്തിട്ടുള്ള മൂന്ന് വണ്ടികൾ തിരിച്ചെടുത്ത് ഇനിയും ഒരു രണ്ട് വണ്ടി കൂടി എനിക്ക് എടുക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥ അതിന് എന്നെ അനുവദിക്കുന്നില്ല. എനിവേ അത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭയങ്കര സന്തോഷം. ഈ ഒരാഴ്ചയിൽ തന്നെ രണ്ട് വണ്ടികൾ എനിക്ക് എടുക്കാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ നിർത്തി വെച്ചു പരിപാടിയൊക്കെ, കാരണം ഇനി ഫണ്ടൊക്കെ ആയിട്ടേ ആ പരിപാടിക്ക് നിൽക്കുള്ളൂ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒക്കെയാണ് എനിക്കിതിന് സാധിച്ചത്. പിന്നെ എന്താ പറയുക, എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വർക്കും ഞാനിതിനു വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കാം എനിക്ക് ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളുടെ പഴയ വാഹനം നിങ്ങൾക്ക് തിരിച്ച് വാങ്ങിക്കാനായിട്ടൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. പല വണ്ടികൾക്കും അവർ പറയണതായിരിക്കും പ്രൈസ്. ഈ വണ്ടിക്കൊന്നും എനിക്കങ്ങനെ ഒരു എമൗണ്ട് കുറച്ച് തരാമെന്നുള്ള സ്കീമൊന്നും ഉണ്ടായില്ല. അവർ പറയുന്നത് രണ്ടായിരം രൂപ മാത്രമാണ് എനിക്കിതിന് കുറച്ച് കിട്ടിയത്. അവരുടെ കയ്യിൽ അതിന് വ്യക്തമായ റീസൺസ് ഉണ്ട്. കാരണം അവർ വാങ്ങിച്ചിട്ടും കുറേ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കൈമാറിയാണ് അവർക്കും കിട്ടിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ബുഷ് ചെയ്യിപ്പിച്ച് സെയിൽ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവർ ഒരിക്കലും സെയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്യാത്ത സമയത്താണ് നമ്മളിത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത്, എനിക്ക് തരൂ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനിതിൻ്റെ പഴയ യൂസറാണെന്നും ഞാൻ Nishad H T Z ആണെന്നൊക്കെ അറിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്നേഹം കൊണ്ടൊക്കെയാണ് അവർ നമുക്കൊരു വണ്ടി തിരിച്ച് തന്നത്. അപ്പോൾ ഓണറോടും ഒരു നന്ദിയുണ്ട്. എനിവേ ഭയങ്കര സന്തോഷം ഇതിനൊക്കെ സാധിച്ചതിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു video. H D Z moto destination ആയിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്താൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ പഴയ വാഹനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വാങ്ങിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു video. Thank you for watching. Bye.